ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയും പല്ലവിനെയാണ്. വെല്ലുവിളിയാണോ എന്ന് ചോദിച്ചു. അതെ, മുന്നറിയിപ്പ് തന്നതാ. തനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ താൻ ചെയ്യ്. ആരുടെയും ഔദാര്യത്തിലല്ല ഞാൻ ഈ ജോലിക്ക് കയറിയത്. മെറിറ്റുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ടീച്ചർ എന്ന നിലയിൽ പിടിച്ചു നിൽക്കുന്നത്. എൻ്റെ കഴിവിൽ എനിക്ക് നല്ല വിശ്വാസം ഉള്ളിടത്തോളം കാലം എനിക്ക് ഒരു പേടിയില്ല എന്ന് പറഞ്ഞു. അപ്പം വേഗം തന്നെ എങ്കിൽ ഞാൻ പറയുന്നു, ഒരാഴ്ചക്കുള്ളിൽ നിന്നെ ഞാൻ ഇവിടുന്ന് പുറത്താക്കിയിരിക്കും എന്ന്. ഒരുപാട് കഴിവും മെറിറ്റും ഒക്കെയുള്ള ആളല്ലേ, പിടിച്ചു നിൽക്കാൻ പറ്റുമോന്ന് താനൊന്ന് ശ്രമിച്ചു നോക്ക് എന്ന് പറഞ്ഞു. ഇത്രയും ദിവസം വേണ്ട വേണ്ട എന്ന് വിളിച്ചപ്പോ നീ എന്നെ തലയിൽ കയറി നിരങ്ങുന്നോ? നിന്നെ ഞാൻ പുറത്താക്കിയിരിക്കും, കുറിച്ചു വെച്ചോ എന്ന് പറഞ്ഞ ഇന്ദ്രൻ. എനിക്ക് ഒരത്ഭുതവും തോന്നില്ല. അതെ, തൻ്റെ ഈ മാറ്റം കാണുമ്പോ എന്താണെന്നറിയോ, താന് ഇതുവരെയും തനിക്ക് കോളേജിലുള്ളവരൊക്കെ കണ്ടത് തൻ്റെ ഫേക്ക് ഫേസ് ആയിരുന്നു. ഇപ്പോ ദേ ഒറിജിനൽ പുറത്തു വന്നിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇനി പുറത്തു പോകാൻ പോകുന്നത് ആരാണെന്ന് താൻ കണ്ടോ എന്ന് പറഞ്ഞു. ഉം ശരി കാണാം എന്ന് പറഞ്ഞ പല്ലവിയും വെല്ലുവിളിച്ച് അവർ രണ്ടുപേരുടെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രനും ഭയങ്കര ഗൂഢാലോചനയിലാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ശോഭേനെയാണ്. അപ്പൊ ശോഭ കിച്ചണിൽ എന്തോ പണി. അപ്പൊ ആ സമയത്ത് പല്ലവി അവിടെ വന്നിരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. വേഗം തന്നെ പല്ലവി ചായ കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പോഴത്തെ അവസ്ഥയിലെ ജോലി പോയാല് എങ്ങനെയാണെന്നാ ഞാനിപ്പൊ ചിന്തിക്കുന്നത്. കടങ്ങൾ പിന്നെ എങ്ങനെ വീട്ടും? ആ അതമ്മേ ഞാനും ആലോചിക്കുന്നത് എന്ന് പറഞ്ഞു പല്ലവി. സത്യം പറഞ്ഞാല് ഇ എം ഐ മുടങ്ങും. അതെ, അവന്റെ മനസ്സ് ശരിയല്ല എന്ന് പറഞ്ഞ് നം കോടതിയിൽ പോവാൻ പറ്റില്ലേ നമുക്ക്? മനസ്സിൽ സുഖമില്ലാത്ത ഒരാളെ കൊണ്ട് പഠിപ്പിക്കാൻ എന്താണേലും കോടതി പറയില്ലല്ലോ. കേസൊക്കെ തീരാൻ എത്ര കാലമെടുക്കും? അത് മാത്രമല്ല, അങ്ങനെ ഒരു കേസ് കൊടുത്താ ഞാൻ കേസ് കൊടുക്കുന്ന ആ ഒറ്റൊരു കാരണം കൊണ്ട് തന്നെ എന്നെ കോളേജിൽ നിന്ന് പിരിച്ചുവിടാൻ, കോളേജിന്റെ സൽപ്പേരിന് കളങ്കം വരുത്തി എന്നായിരിക്കും മിക്കവാറും പറയുന്നത്. കല്യാണം നടക്കാൻ പോകുന്ന സമയം, നിനക്ക് ജോലി ഉണ്ടെങ്കിൽ അതൊരു വരുമാന മാർഗമായേനെ. അല്ലെങ്കിൽ എന്തിനും ഏതിനും സേതുവിനെ പോലെ ഒരുത്തന്റെ മുന്നിൽ കൈ നീട്ടേണ്ടി വരില്ലേ? അത് തന്നെ വലിയ ഇതാണ്. ടെക്സ്റ്റൈൽസിൽ വേണമെങ്കിൽ എനിക്ക് കയറാം, പക്ഷെ അച്ഛൻ അത് ഇഷ്ടമാവില്ലല്ലോ. സാരമില്ല, എങ്ങനെയെങ്കിലും കോളേജിൽ തന്നെ പിടിച്ചു നിൽക്കാൻ നോക്കണം അമ്മേ. വേറൊരു വഴിയും കണ്ടില്ലെങ്കിൽ മാത്രമേ മറ്റെന്തെങ്കിലും ജോലിയെക്കുറിച്ച് തൽക്കാലം ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ടെൻഷനുണ്ട് രണ്ടുപേർക്കും. അച്ഛൻ ഇവിടെ ഇല്ലാ ഇവിടെ ഇല്ലാത്തതാണ് അബദ്ധമായത്. ഉണ്ടായിരുന്നെങ്കിൽ കോളേജിലെ പ്രിൻസിപ്പളിനെ കണ്ടെന്ന് സംസാരിച്ചേനെ. അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാവാൻ പോകുന്നില്ല. ഇന്ദ്രൻ പിടി മുറുക്കി കഴിഞ്ഞിരിക്കുന്നതാ. അതുകൊണ്ട് ഇനി വരുന്നത് വരുന്നത് പോലെ തന്നെ വരട്ടെ എന്ന് പറഞ്ഞ പല്ലവി.
മോളെ അതല്ല, നീ വിഷമിക്കൊന്നും വേണ്ട. എന്താണേലും ഒരു വഴി തെളിഞ്ഞു കിട്ടും. തെളിഞ്ഞാലും കൊള്ളാം, തെളിഞ്ഞില്ലെങ്കിലും കൊള്ളാം. ഇതിലും പേര് ഇതിന്റെ പേരിൽ ഇനി ചാകാൻ പറ്റുമോ എന്ന് ചോദിച്ചു പല്ലവി. അല്ലമ്മേ, അച്ഛൻ എന്തിനാ ഇപ്പൊ അത്യാവശ്യമായിട്ട് മംഗലാപുരത്ത് പോയത്? മംഗലാപുരത്തല്ല, കാസർഗോഡാ മോളെ. പണ്ട് കുറച്ചു കാലം അച്ഛൻ അവിടെ പഠിപ്പിച്ചിരുന്നല്ലോ. അന്ന് കൂടെ ഉണ്ടായിരുന്ന സാറുമാരെല്ലാവരും കൂടി ചേർന്ന് അവിടെ ഒരു സ്ഥലം വാങ്ങി, ഒരു ചെറിയൊരു അടയ്ക്കാത്തോട്ടം. അതിന്റെ ഷെയർ ഒന്ന് വിൽക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി പോയതാ. കല്യാണമൊക്കെ അല്ലേ, ചെലവൊക്കെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? എന്നാ ഒരു കാര്യം ചെയ്യാം, അച്ഛനെ ഇവിടെ ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും വിളിച്ച് അറിയിക്കണ്ട. അച്ഛൻ അവിടെ ഇരുന്ന് വെറുതെ എന്തിനാ വിഷമിക്കുന്നത്? തിരിച്ചു വരട്ടെ, അപ്പ പറയാം എന്ന് പറഞ്ഞു പല്ലവി. എന്നാ ഞാൻ പോവാ എന്ന് പറഞ്ഞോണ്ട്. അതെ മോളെ, അത് പിന്നെ ഞാൻ അത്ര പെട്ടെന്ന് തോറ്റു കൊടുക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ലമ്മേ എന്ന് പറഞ്ഞു. അയാൾ വിചാരിച്ച അത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല എന്നെ കോളേജിൽ നിന്ന് പുറത്താക്കാനായിട്ട്. മനസ്സിലായോ? ഞാൻ നേടുക തന്നെ ചെയ്യും. ഞാൻ ആരുടെയും ഔദാര്യത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നയാളല്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ ജോലി കിട്ടുക തന്നെ ചെയ്യും എന്നൊക്കെ ഭയങ്കര ആത്മവിശ്വാസത്തില് പല്ലവി നേരെ കോളേജിലേക്ക് പോവാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ കാണുന്നത് ഒരു അച്ഛനും മകളും കൂടെ വരികയാണ്. അപ്പം അവിടെ ജിത്ത് സാറിനെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇവരുടെ രണ്ടുപേരുടെയും വരവ്. ഋതു അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഋതു വേഗം തന്നെ എന്താ എന്ന് ചോദിച്ചു. അല്ല, ജിത്ത് ഇതുവരെ എത്തിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. എന്താ, എപ്പോ വരും? അല്ല, നിങ്ങൾ എവിടുന്നാ വരുന്നത് എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ജിത്ത് സാറിനെ ഒന്ന് കാണണമായിരുന്നു. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ലായിരുന്നു. ഞാൻ ജിത്തിന്റെ ഒരു ഫ്രണ്ടാ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ അറിയിച്ചോളാം. വേറൊന്നും അല്ല മേഡം, ഇതെന്റെ മോളാ എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അപ്പൊ മോളും അടുത്ത് കൂടെ നിൽക്കുകയാണ് കേട്ടോ. കുറച്ചു നാൾ മുമ്പ് ഒരു പനി വന്നു. പരിശോധിച്ചപ്പോ കരളിനാണ് അസുഖം എന്നറിയാൻ കഴിഞ്ഞു. പിന്നെ അത് മാത്രമല്ല, കരളിന് അസുഖം വന്ന ഉടനെ തന്നെ ഡോക്ടർമാർ നിർദ്ദേശിച്ചത് കരൾ മാറ്റി വെക്കണം എന്നാണ്. കരൾ മാറ്റി വെക്കാതെ മോള് രക്ഷപ്പെടില്ല എന്ന് ഡോക്ടർമാർ തീർത്തും പറഞ്ഞു. നിത്യവൃത്തിക്ക് പോലും വകയില്ലാത്ത ആളാണ് മോളെ ഞാൻ. അൻപത് ലക്ഷം രൂപ ചെലവ് വരുമെന്ന് കേട്ടപ്പോ ഞാൻ തകർന്നു പോയി. സത്യമായിട്ടും അതേ മോളെ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം ഋതുവിന്റെ മനസ്സാകെ അലിഞ്ഞു കേട്ടോ. ഋതുവും ആകെ സങ്കടത്തിലൊക്കെ ആയി വേഗം ഇങ്ങനെ നിൽക്കാണ്. ആ സമയത്താ ദേവദൂതനെ പോലെ ജിത്ത് സാറ് അവിടേക്ക് വരുന്നത്. അതെ, ശരിക്കും കരള് മാറ്റി വെക്കാനുള്ള ആ മുഴുവൻ കാശും ജിത്ത് സാറ് തന്നു. എൺപത് ലക്ഷം രൂപയോ? അതെ എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വസിക്കാൻ പറ്റിയില്ല ഋതുവിന്. ഇന്നെന്റെ മോള് ജീവനോടെ ഉണ്ട് എങ്കിൽ അതിന് കടനപ്പെട്ടിരിക്കുന്നത് ജിത്ത് സാറിനോട് മാത്രമാണ് എന്ന് പറഞ്ഞു.
അപ്പം വേഗം തന്നെ മോളെയും നോക്കുകയാണ് കേട്ടോ ഋതു. അപ്പൊ മോള് പറയാം, അതെ ഒരു സമ്മാനം കൊടുക്കാനായിട്ടാ വന്നത്. അത് ഞാൻ വരച്ച സാറിന്റെ ഒരു പടമാ ഇത്. ഇത് കൊടുക്കണം, പിന്നെ സാറിനെ ഒന്ന് കാണണം എന്നോർത്ത്. മോള് നന്നായി വരയ്ക്കും, അതുകൊണ്ട് മോള് സ്വന്തം കയ്യിൽ വരച്ചതാ. അവളുടെ സന്തോഷത്തില് ഞങ്ങൾക്ക് ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ കൊടുത്താ മതിയെങ്കിൽ എന്റെ കയ്യിൽ തന്നാ മതി, ഞാൻ വരുമ്പോ മോള് തന്നതാ എന്ന് പറഞ്ഞോണ്ട് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പൊ പ്രശസ്തിയൊന്നും ആഗ്രഹിക്കുന്ന ആളല്ല, അതെനിക്കറിയാം. എത്രയോ പേരെ സഹായിക്കുന്നു, എത്രയോ കോടികൾ അതിനുവേണ്ടി ചെലവാക്കുന്നു. അതുകൊണ്ട് സാറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ, അല്ല സാറ് തന്നെയാ ദൈവം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ കാണപ്പെട്ട ദൈവം മോളെ ഇതങ്ങ് കൊടുക്ക് എന്ന് പറഞ്ഞു. ആ പടം വേണ്ട ഋതുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. എന്നാ പോട്ടെ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് യാത്രയൊക്കെ പറഞ്ഞ് വളരെ ഭവ്യതയോടെ ഇറങ്ങിപ്പോവാണ്. അപ്പൊ ഇത് അത് കഴിഞ്ഞിട്ട് ഋതു ഈ ഫോട്ടോ എടുത്ത് നോക്കി കേട്ടോ. അപ്പൊ ഇന്ദ്രന്റെ ഫോട്ടോ കണ്ട് ആള് ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഭയങ്കര സന്തോഷം. പതുക്കെ പതുക്കെ ഋതു ഇന്ദ്രനിലേക്ക് അടുക്കുകയാണ്. അവന്റെ കുതന്ത്രം ഏറ്റു തുടങ്ങി. അപ്പം എന്താണെങ്കിലും പെണ്ണിനെ പിടിച്ച് വശീകരിച്ചിട്ട് ലാസ്റ്റ് അവസാനം അവന്റെ തനി സ്വഭാവം പുറത്തിറക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഇന്ദ്രനുണ്ടായിരുന്നത്. അപ്പൊ ഇന്ദ്രൻ ഓർത്ത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ഇത് ഋതു. അപ്പൊ ഇവരിങ്ങനെ പോകുന്ന വഴിക്ക് ഇന്ദ്രൻ ഒരു എന്താ പറയാ ഒരു സൈഡിൽ ഇങ്ങനെ പതുങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് വിളിച്ചു, മോളെ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് അവരെ എന്ന് വിളിച്ചപ്പം അവരകത്തേക്ക് വരുവാ. അഭിനയിച്ച് തകർത്തോ? തകർത്തു സാർ. താൻ ഋതുവിനെ തന്നെയല്ലേ കണ്ടത്? അതെ, അത് തന്നെയാ കണ്ടത്. ഒരു പെണ്ണിന്റെ മനസ്സ് കീഴടക്കാൻ എന്തൊക്കെ ചെയ്യണം. ആ ദാ പറഞ്ഞ പോലെ തന്നെ അൻപതിനായിരം രൂപയുണ്ട്. നാടകം കളിച്ച് നാടകത്തിൽ അഭിനയിക്കുന്നതിനേക്കാൾ കൂടുതലുണ്ട്. എന്താ പോരെ എന്ന് ചോദിച്ചു. പിന്നെ സാറേ ഓട്ടോക്കാശ് വേറെ തരണേ. ഓ എങ്ങനെ പിച്ചത്തരം പറയാതല്ലോ എന്ന് പറഞ്ഞു. ദേ താൻ സെന്റിമെന്റ്സ് ഒക്കെ നന്നായിട്ട് വർക്കൗട്ടായില്ലേ? ചെയ്തിട്ടുണ്ട് സാർ, നന്നായി. ആ മേഡത്തിന്റെ മനസ്സിൽ സാറിന്റെ സ്ഥാനം ഇപ്പൊ ദൈവത്തിന് തുല്യായിരിക്കും. ആണോ എന്ന് ചോദിച്ചു. അപ്പൊ മോളാണിങ്ങനെ പറഞ്ഞത്, അതിനുവേണ്ടിയാണല്ലോ നമ്മളിതൊക്കെ ചെയ്തത്, ഇച്ചിരി ചീപ്പുള്ള പരിപാടിയാണ് എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഇന്ദ്രൻ ഇങ്ങനെ പെർഫോം ചെയ്യുന്ന ആ ഒരു കാര്യം നമ്മുടെ ഇന്ദ്രൻ പണി കൊടുത്തൊരുത്തനുണ്ടല്ലോ അവിടെ യോഗയ്ക്ക് ക്ലാസ്സിന് വന്നത്, അവൻ ഈ വീഡിയോ പിടിച്ചോണ്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇതൊന്നും അറിയുന്നില്ല. ആ ഒരു പെണ്ണിന്റെ മനസ്സ് കീഴടക്കാൻ എന്തിനാ മറ്റൊരാളുടെ സഹായം? സ്വാതന്ത്ര്യമില്ലേ, പിന്നെ കാശില്ലേ, സൗന്ദര്യമുണ്ട്, പിന്നെന്താ? ഇത് മാത്രം പോരാ, അവളെ പോലൊരു പെണ്ണിനെ ടാർഗറ്റ് ചെയ്യുമ്പോ അത് ഞാൻ നാടക പ്രവർത്തകരെയും മകളെയും അച്ഛനും മോളുമായിട്ടൊക്കെ ഇറക്കിയിരുന്നത് മനസ്സിലായോ? ആ കരള് മാറ്റിക്ക് വെക്കാനായിട്ട് അൻപത് ലക്ഷം രൂപ എന്റെ പാട്ടി തരും. അതെ, അങ്ങനെ ചികിത്സിക്കാൻ വകയില്ലാത്തവനൊന്നും ചികിത്സിക്കണ്ടെന്നേ എന്ന് ഇന്ദ്രൻ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം മറ്റവൻ അവിടെ നിന്ന് വീഡിയോ പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ സാർ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ബായിയൊക്കെ പറഞ്ഞ് ഇവര് യാത്രയൊക്കെ പറഞ്ഞ് ഇന്ദ്രന്റെ അടുത്ത് നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്.
പിന്നെ കാണുന്ന ഇന്ദ്രൻ നേരെ വീട്ടിലേക്ക് വന്നു. ആള് ഭയങ്കര സന്തോഷത്തിലാണ്, അട്ടഹസിച്ചിങ്ങനെ ചിരിക്കുകയാണ്. അപ്പോഴാണ് രാജലക്ഷ്മി വരുന്നത്. എന്താടാ, എന്താ ഇന്ദ്ര എന്ന് പറഞ്ഞു. എടാ ഉള്ളത് പറയട്ടെ കേട്ടോ, നിനക്ക് ഷോക്ക് അടിക്കേണ്ട സമയമായി. അതെ, സമയാസമയത്ത് സമയത്ത് കിട്ടുന്ന എല്ലാ സന്തോഷവും കിട്ടി എന്ന് പറഞ്ഞു. എന്ത്? ചായ തരുന്ന കിട്ടി, സുന്ദരിയായ ഒരു ഭാര്യയെ കിട്ടി, അതൊരു സന്തോഷമല്ലേ. എന്നിട്ട് അവളെവിടെ? ആ വരുമല്ലോ, പിന്നെ തിരിച്ചു വരുമല്ലോ, വരും. എന്റെ ഇന്ദ്ര എങ്ങനെ വരുമെന്നാ നീ പറയുന്നത്? അവള് നഷ്ടപ്പെട്ടു എന്ന് നീ കരുതിച്ചാ മതി, അവള് പോയി. അതൊന്നുമല്ല, ഞാനും അങ്ങനെ തന്നെയാ വിചാരിച്ച് ഞാനും കരുതി വെച്ചിരുന്നതാ. പക്ഷെ അങ്ങനെയല്ല, അങ്ങനെയല്ലേ? ഏ അല്ല എന്ന് പറഞ്ഞു. അമ്മേ, ഈ പ്രതീക്ഷ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതിങ്ങനെയൊക്കെ കിളിവാതിൽ തുറന്ന് എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കാന്നേ. മോനേന്ദ്ര, നിന്നോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്, ഷോക്കടിക്കേണ്ട സമയമായി എന്ന് പറഞ്ഞു. ആ ഷോക്കടിക്കും, എനിക്കല്ല, പക്ഷെ മറ്റു പലർക്കും ഷോക്കടിക്കും ഓ എന്ന് പറഞ്ഞു. അല്ലേ നോക്കിക്കോ. പിന്നെ പല്ലവിയുടെ ജോലി തെറിക്കാൻ പോവാ. ആര് കാരണമാ? ഈ ഞാൻ കാരണം, ഉറപ്പ് എന്ന് പറഞ്ഞു. ഏ അത് പിന്നെ എടാ അതെങ്ങനെ? ആ ജോലി അവളെ സംബന്ധിച്ച് പ്രിയപ്പെട്ടതാണെന്ന് നമുക്കറിയാലോ. അതെ, ശമ്പളം കിട്ട് ഈ അമ്മ അടയ്ക്കാം. അത് മാത്രമല്ല കേട്ടോ, പല കാര്യങ്ങളുമുണ്ട്. അന്തസ്, അഭിമാനം, അങ്ങനെ പലതും എല്ലാം. ദേ ഈ ചായ കുടിക്കുന്ന പോലെ ചൂടോടെ വാങ്ങിച്ച ആ ചായ മുഴുവൻ അവൻ ഒറ്റയടിക്ക് വലിച്ചങ്ങ് കുടിക്കുകയാണ് കേട്ടോ. ഏ ഇതുപോലെ അങ്ങ് കുടിച്ച് ഞാൻ പറ്റിക്കാൻ പോവാ, കണ്ടോ? എടാ ഇന്ദ്ര, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പൊ രാജലക്ഷ്മിക്കൊന്നും മനസ്സിലായില്ല. ആ കണ്ടോന്നേ, ഒരാഴ്ചക്കുള്ളിൽ അവൾ കോളേജിന് പുറത്തായിരിക്കാം. അവിടെ കൊണ്ടും തീരില്ല. കളി ഞാൻ വേറെയാ കളിച്ചോണ്ടിരിക്കുന്നത്. കണ്ടോ, കളി എങ്ങനെയാ പോണെന്ന് ആർക്കും ഊഹിക്കാൻ പോലും പറ്റില്ല. കുറെ കൂടി എന്താ പറയാ, പുഴയെ കൂടെ ഒറ്റയ്ക്ക് വഞ്ചൊഴുകി പോന്നു. അതിനെ ഞാൻ എന്റെ കരക്കടുപ്പിക്കാൻ നോക്കുക. എന്നിട്ട് അടുത്തോ? ഉം ഏകദേശമൊക്കെ അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ എങ്കിൽ നിനക്ക് കൊള്ളാം. അടുത്താൽ എന്ന് ചോദിച്ചു. ആ അടുത്താൽ പല്ലവി വന്ന് എന്റെ കാല് പിടിക്കും. ഇന്ദ്ര അത് ചെയ്യരുത്, ഇന്ദ്ര ഇത് ചെയ്യരുത്, അങ്ങനെ എന്ന് പറഞ്ഞ് എന്നോട് കെഞ്ചും. ഇന്ദ്രേട്ടാ എന്ന് വിളിപ്പിക്കണം. അവിടെയാ നിന്റെ മിടുക്ക്, മനസ്സിലായോ? അതെ, വിളിപ്പിച്ചിരിക്കും. അത് പിന്നെ ഞാൻ ചെയ്യുന്നേ. എടാ എന്ന് എന്നോടുകൂടെ പറ, നീ എന്താ ചെയ്യാൻ പോണെന്ന്. അതെ, പറഞ്ഞു ചെയ്യുന്ന ആ പരിപാടി അത് ഞാൻ നിർത്തി. റിസൾട്ട് വരുമ്പോ അറിഞ്ഞേച്ചാ മതി എന്ന് പറഞ്ഞു. കോടതിയിൽ കേസ് നടക്കുമ്പോഴും നീ ഇത് തന്നെയാ പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം എന്ത് സംഭവിച്ചു എന്നറിയാലോ.
അതുപോലെയല്ല ഇത് എന്ന് പറഞ്ഞു. മനസ്സുകൊണ്ടുള്ളൊരു കളിയാ. മനസ്സ് അത് കാന്തം പോലെയാ. ഈ കാന്തം ഇരുമ്പ് കണ്ടാൽ അത് വലിച്ചെടുക്കുക തന്നെ ചെയ്യും. കാന്തം ഞാനാണമ്മേ, ഇരുമ്പ് അത് ഞാൻ പറയണ്ടല്ലോ. ആദ്യം ഇപ്പൊ എന്തായാലും തൽക്കാലം അറിയണ്ട, സമയാവട്ടെ ഞാൻ പറയാം എന്ന് പറഞ്ഞു. ജസ്റ്റ് വെയിറ്റ് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണുന്നത് സേതുവിനെയും പല്ലവീനെയാണ്. അപ്പൊ സേതു കയ്യിലൊരു സാധനം, ഇത് കല്യാണക്കത്തുമായിട്ടാണ് വന്നിരിക്കുന്നത്, ഇൻവിറ്റേഷൻ ലെറ്റർ. ഇതാരുടെയാ? ആരുടെയായിരിക്കും? പുതിയ ഓർഡർ വല്ലതും കിട്ടിയോ ജെ ടൂമിന്? ആ കിട്ടി, പക്ഷേ കാശ് കിട്ടില്ല, ഫ്രീ ആയിട്ട് ചെയ്യേണ്ടി വരും. ഏ അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ആ ആ അതെന്തിനാ? ആ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് എനിക്ക് കാശ് വാങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് കടപ്പാടുള്ളൊരു വീടാ. അങ്ങനെ ഒരു വീടോ? അതേതാ ആ വീട് ഞാനറിയാത്തത്? തനിക്കറിയാം, അച്ഛനൊരു സ്കൂൾ മാഷായിരുന്നു, അമ്മ ഒരു സാധാ ഒരു പാവം വീട്ടമ്മ, ആ മകള് കോളേജ് ലെക്ചറർ. അതന്നെ എങ്ങനെ മനസ്സിലായി? ഇപ്പൊ ഈ കാർഡ് അതോ എടോ എന്റെയും തന്റെ കല്യാണ കാർഡാ ഇത്. എന്റെ പൊന്ന് സേതുവേട്ടാ, ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ലല്ലോ. ഡേറ്റ് ഇതിൽ അടിച്ചിട്ടില്ല, പക്ഷെ ആ സ്ഥലം മാത്രം ബ്ലാങ്ക് ഇട്ടു. ഒരു മോഡൽ ചെയ്തു നോക്കിയതാ, ഇഷ്ടപ്പെട്ടോന്ന് താനൊന്ന് നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവിയെ കൊടുത്തപ്പോ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാ ഇതൊന്നും ആസ്വദിക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ല ഞാൻ എന്ന് പറഞ്ഞ് പല്ലവി. ഒരാഴ്ചയ്ക്കുള്ളിൽ എന്നെ കോളേജിൽ നിന്ന് പുറത്താക്കുന്ന ഇന്ദ്രൻ ഭീഷണി മുഴക്കിയത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അയാൾക്കത് ചിലപ്പോൾ സാധിച്ചെന്നും വരും. അങ്ങനെ സംഭവിച്ച എന്റെ കണക്കുകൂട്ടൽ മുഴുവൻ തെറ്റും ചെയ്തു കേട്ടാ. ഞാനാ തന്നെ കെട്ടാൻ പോകുന്നത്, ജോലിയില്ലാന്ന് വെച്ച് കഷ്ടപ്പെടേണ്ടിയൊന്നും വരില്ല. ഇപ്പൊ അതൊക്കെ തോന്നും, പക്ഷെ കുറച്ച് കഴിയുമ്പോ അതൊക്കെ ഒരു ബാധ്യതയായി മാറും എന്ന് പറഞ്ഞു. മറ്റൊന്നും കൊണ്ടല്ല, അവനവന്റെ അവനവന്റെ കയ്യില് കുറച്ച് കാശെങ്കിലും വേണം, എങ്കിലേ ആ ജീവിതത്തിന് തന്നെ ഒരർത്ഥം ഉണ്ടാവുള്ളൂ. ആരുടെ മുൻപില് കൈ നീട്ടി നിൽക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാവരുത് സേതുവേട്ട എന്ന് പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഇ എം ഐയും അതുപോലെ ബാക്കിയുള്ളതുമൊക്കെ എനിക്ക് അടയ്ക്കാനുണ്ട്. അതൊക്കെ മുടങ്ങിയാല് എടോ താൻ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും മുടങ്ങില്ല, അതിനൊക്കെ വഴിയുണ്ടാവും എന്ന് സേതു ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പഴയതുപോലൊന്നുമല്ല, സേതു മാധവനെ സഹായിക്കാൻ ഒരുപാട് പേരൊക്കെ ഉണ്ടാവും. സേതുവേട്ടനെ സഹായിക്കാൻ ഒരുപാട് പേരുണ്ടാവും, എന്നെ സഹായിക്കാൻ ആരെങ്കിലും വേണ്ടേ? പിന്നെ ബാലേട്ടനുണ്ട്, വേദയുണ്ട്, വിക്രമുണ്ട്, എന്റെ കൂടെയുണ്ട് പലരും, പഴയ സേതുവൊന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ പറയാ, പെട്ടെന്ന് നമ്മുടെ പല്ലവിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ് എന്ന് പറഞ്ഞ് ഫോൺ എടുത്തു. എപ്പോ എന്നിട്ട് എന്നൊക്കെ ചോദിക്കുക. ആളാ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി. ഞാൻ ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. എന്താ, എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറെ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തെന്ന്, നമുക്ക് എത്രയും വേഗം അവിടം വരെ പോണം, എന്ന് വേഗം വണ്ടി എടുക്കുക എന്ന് പറഞ്ഞു. ഇവര് വേഗം അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ്. ബാക്കി ടീച്ചേഴ്സ് എല്ലാം അവിടെ വന്ന് നിൽപ്പുണ്ട്. എന്നാലും മോളെ നിനക്കിത് തോന്നിയല്ലോ എന്ന് ചോദിച്ച് അമ്മ ഭയങ്കരം കരച്ചില. അച്ഛൻ അവിടെ തളർന്നിരിക്കുന്ന പോലെ ഇരിക്കുന്നു കേട്ടോ. ഈ സമയത്താണ് പല്ലവിയും സേതുവും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ വന്ന് നോക്കുമ്പോ അച്ഛൻ ആകെ അപ്സെറ്റ് ആയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മ അപ്പുറത്തും നിൽപ്പുണ്ട്. മറ്റു വേറൊരു ടീച്ചർ ഇങ്ങോട്ട് ഇറങ്ങി വന്നു.
ഇറങ്ങി വന്നിട്ട് ടീച്ചറെ, ജിഷി ടീച്ചറിന്റെ അച്ഛനാ എന്ന് പറഞ്ഞു. അതെ, മറ്റൊന്നും കൊണ്ടല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ നോക്കിയപ്പോ വളരെ സഹതാപത്തോടെ പാവം വിഷമിച്ചിരിക്കുക. ഭർത്താവും ടീച്ചറും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചതാ കാരണം. ആ ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്, അല്ലായിരുന്നെങ്കിൽ എന്തായേനെ എന്ന് ചോദിച്ചു. ടീച്ചർ വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ചു. എന്നിട്ട് അകത്തേക്ക് പോവാണ്. അപ്പൊ സേതു അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിരിക്കുകയും ചെയ്തു കേട്ടോ. അപ്പൊ ടീച്ചർ അകത്തേക്ക് കയറി ചെന്നു. എന്നാലും ടീച്ചറെ ഇങ്ങനെ കിടക്കാതെ എഴുന്നേറ്റിരുന്നേ എന്ന് പറഞ്ഞ് പല്ലവി വിളിച്ചെഴുന്നേപ്പിച്ചു. ഒരു പ്രശ്നം വരുമ്പോ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇതാണോ ശരിയായ രീതി? അപ്പം ഒന്നും മിണ്ടുന്നില്ല. ഇവള് ഞങ്ങളെ പോലെ ഓർത്തിട്ടില്ല മോളെ. ആണായിട്ടും പെണ്ണായിട്ടും ഞങ്ങൾക്ക് ഇവള് മാത്രല്ലേ ഉള്ളൂ. ഞങ്ങൾ എങ്ങനെ വളർത്തിയതാ. ഇവക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? അവൻ വേറെ കല്യാണമൊക്കെ കഴിച്ചേക്കും, പക്ഷേങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെയല്ലേ നഷ്ടപ്പെടുക എന്ന് ചോദിച്ചോണ്ട് അമ്മ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒട്ടും ധൈര്യമില്ല. ഒരു വിഷമം വന്നാ അതിനെ നേരിടണ്ടേ, അതിനുള്ള ചങ്കൂറ്റമൊന്നും അവർക്കുണ്ടാവില്ല എന്ന് പറഞ്ഞ് സേതു. ആ അവൻ അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതാണല്ലോ ഇതിനൊക്കെ കാര്യം. അങ്ങനെ സംഭവിച്ച ഞങ്ങളെ ബന്ധുക്കളെയും എങ്ങനെ ഫേസ് ചെയ്യും എന്ന് ആലോചിച്ചാ അവൾ ഇങ്ങനെ ഒരു അബദ്ധം കാണിച്ചത്. എന്നാലും അവൾക്ക് അങ്ങനെ ചെയ്യാമായിരുന്നോ? ഞങ്ങളുണ്ടെന്ന് വിചാരിച്ചാ പോലെ. ഡിവോഴ്സ് ചെയ്യുന്നെങ്കിൽ ചെയ്യുന്ന നോക്കട്ടെ, അതിനെ മരിക്കാൻ ശ്രമിക്കുകയാണോ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് പല്ലവിയും. അപ്പൊ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ടീച്ചർ. അപ്പൊ ബാക്കിയുള്ള ടീച്ചേഴ്സും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. സേതു അച്ഛനോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയോ പേർ ഓരോ വർഷവും വിവാഹമോചനം നേടുന്നു. അവരൊക്കെ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയാ നമ്മുടെ നാട് എവിടെ ചെന്ന് നിൽക്കും അല്ലേ? ശരിയല്ലേ? ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരവുമല്ല എന്ന് നമ്മൾ ടീച്ചർമാര് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാറില്ലേ? എന്നിട്ട് ആ ടീച്ചർ തന്നെ ഇങ്ങനെ ചെയ്താലോ, എന്താ അതിനർത്ഥം എന്ന് ചോദിച്ചു. അത് ശരിയാണോ ടീച്ചറെ എന്ന് ചോദിച്ചു. അപ്പോഴും മിണ്ടാട്ടമില്ല, മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മയും അടുത്തിങ്ങനെ ഇരിപ്പുണ്ട്. ഇവിടിപ്പോ ഒരു പ്രീ മെരിറ്റൽ ക്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, അവര് പറഞ്ഞു കൊടുക്കണം ആത്മഹത്യയേക്കാൾ എന്തുകൊണ്ടും ഡിവോഴ്സ് തന്നെയാണ് എന്ന്. ഭാഗ്യത്തിനാ രക്ഷപ്പെട്ടത്. ആ അല്ലെങ്കിൽ ഇപ്പോ ഇതിപ്പോ ഒരു മരണ വീടായേനെ സേതു എന്ന് ഇങ്ങനെ അച്ഛനിങ്ങനെ സങ്കടപ്പെട്ട് പറയുന്നുണ്ട് കേട്ടോ. ടീച്ചറെ ദേ ഇതൊന്ന് സമാധാനമായിട്ടിരിക്കാൻ, അതൊക്കെ വിട്ടുകളാ, എല്ലാം ശരിയായിക്കോളും. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞേക്കട്ടെ, ദേ ഇവിടെ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കണ്ട, ഉടൻ തന്നെ കോളേജിലേക്ക് വരണം കേട്ടോ എന്ന് പറഞ്ഞു ടീച്ചറിനോട്. അപ്പം അമ്മ സമ്മതിക്കുകയും ചെയ്തു കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.